തൗദാരത്തിൻ്റെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട് അത്ര. അത് നമുക്ക് കുറച്ച് വെറ്റില നുള്ള തൗദാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നോക്കി നോക്കാം. ആദ്യത്തെ പണി വെറ്റില പൊട്ടിക്കലാണ്. കുറച്ച് ദൂരം കേട്ടോ. അങ്ങനെ ഞാൻ വെറ്റില വള്ളി കുറച്ചൊടിച്ച് അടക്ക പറക്കണം. അടക്കെടുത്ത് വെറ്റില കിട്ടി. ഇത് ചുണ്ണാമ്പിന്ന് നോക്കുമ്പോൾ മുഴുവൻ പറമ്പിൽ കുമ്മായിട്ട് കഴിഞ്ഞ്, അപ്പോൾ എടുക്കാൻ പറ്റില്ലല്ലോ. ആ ചുണ്ണാമ്പ് സംഘടിപ്പിക്കണം.
ഇതിങ്ങനെ കാണുമ്പോഴല്ല മനസ്സിങ്ങനെ കുളിര. പഴയ കാലത്ത് മനുഷ്യത്വം മാറാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് നമുക്ക് ഏറ്റവും ഓർമ്മയുള്ള കാലമാണ്. അന്ന് ഈ വെറ്റിലാടൊക്കെ തിന്നപ്പോ ഒരു സുഖം ഉണ്ടായിരുന്നല്ലേ മോനെ? അറിയാലോ, മതം ഏതാണ് രാഷ്ട്രീയം ഏതാന്ന് നോക്കാത്തൊരു കാലഘട്ടം എന്ന് ഓർക്കുമ്പോ മനസ്സ് വിഷമിക്കുക. കഴിച്ചോളൂ, ഇത് നല്ലതാ. ഇത് പഴയ കാലഘട്ടത്തിന്റെ ഒരു ഓർമ്മയാ. ഭക്തി വേണം കഴിക്കുമ്പോ.
കഴിക്കുമ്പോൾ ഭക്തി വേണം.
അത് മഹാത്മ്യം അങ്ങനെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. പോലെ ഇല്ലേ കുട്ടിയെ?
പോലുണ്ട് പോലുണ്ട് ഇതാ.
പോലെ ഉണ്ടെങ്കിലേ അതിന്റെ ഒരു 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 ഭംഗി ഉണ്ടാവുള്ളൂ.
പോലെതാ. പോലെ പോലെ വേണം. പോലെ കഴിച്ചിട്ട് മുമ്പിൽ ഇതാവണല്ലോ.
പോലെ കഴിച്ചില്ലേ കുറച്ചില്ലാവണ്ട, വേണ്ട, അങ്ങനെ ഒന്നും ദ്രോഹിക്കണ്ട കേട്ടോ.
ആ, ആവണം, വേണ്ടേ?
ആ ആരാണെന്ന് അറിയല്ലോ, ഒരു കുടുംബത്തിന്റെ കാരണവരാ.
ഓ,
ഇന്ന് തടഞ്ഞു പോയി ഇട്ടായി നിൽക്കുന്ന കാലഘട്ടമല്ലേ പോലെ.
ആര്?
എന്ത് ചെയ്യും, എല്ലാം ഒരു ഓർമ്മ പോലെ കത്തിക്കൊള്ളും. മനുഷ്യന് മനുഷ്യൻ അറിയാത്തൊരു കാലഘട്ടമായിപ്പോയി.
ഭഗവാന്റെ നിശ്ചയമായിരിക്കും.
ആ ഈശ്വരോ രക്ഷ, എല്ലാം നമുക്ക് സഹിക്കാം മോനെ. ഈ അവതാരം നമുക്കൊരു നല്ല രീതി ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം ദൈവത്തോട്.
എല്ലാവർക്കും
അങ്ങാണ് എല്ലാ കാരുണ്യം ചെയ്യുന്നത്. തേങ്ങ വിഷമിക്കണ്ട, പറഞ്ഞു പോയതാ
ഇല്ല, വിഷമിക്കുന്നില്ല.
വിഷമിക്കുന്നൊന്നുമില്ല.
പറഞ്ഞു. എന്റെ അതേ പ്രായക്കാരനാ, പറഞ്ഞു സ്നേഹമില്ല.
അതെ, മെലിഞ്ഞു.
Thank you.
തീരെ പ്രതീക്ഷിക്കാത്ത ഒരു 2-3 പേര് കുളത്തിൻ്റെ കരയിലിരിക്കുമ്പോൾ അങ്ങനെ ഒരു എന്തോ ഒന്നങ്ങനെ തുടങ്ങി.
സർഫ് എവിടെ ഇപ്പം? ഇവിടെ ഉണ്ടോ? സർഫുണ്ടോ?
അത് പിന്നെ എന്താ പറയുക, MIUP സ്കൂളിൽ വെച്ചിട്ട് നമ്മൾ എല്ലാവരും കൂടിയപ്പോൾ അത് തീരെ പ്രതീക്ഷിക്കാതെ 10-60 പേര് അന്ന് കൂടിയത് വലിയ ഒരു സംരംഭമായി. അതിൻ്റെ തുടക്കം സത്യത്തിൽ ഇന്നലത്തെ ഒരു സംഭവം പറയാം. ഇന്നലെ നമ്മുടെ മാറഞ്ചേരി സ്കൂൾ പിന്നെ ഒരു PCWFന്റെ ഒരു മീറ്റിങ്ങിന് ഞാൻ പോയിരുന്നു. അപ്പോൾ മീറ്റിങ്ങിൽ നമ്മുടെ സമദാനി അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ പ്രധാനപ്പെട്ട ആ ഇതിലുള്ള ഒരാൾ തൗദാരത്തിനെ പറ്റിയിട്ട് അവിടെ പറഞ്ഞു. ഞാൻ എന്റെ പേര് തൗദാരെ കൂടി അവിടെ പറഞ്ഞപ്പോൾ അപ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ വലിയ ഒരു ഇതായിട്ട് വരികയാണ്. അപ്പോൾ കഴിഞ്ഞ 21/8/2024 നമ്മൾ ഇത് മാപ്പിള പാർക്കിൽ തുടങ്ങിയത്, തൗദാരം എന്നുള്ളതിനോട് തുടക്കം കുറിച്ചത്. അതിനുള്ള പേരിട്ട് നമ്മുടെ നിസാറാണ്. ആ പേര് എനിക്ക് തോന്നുന്നത് അതിന് 100% നമ്മുടെ പരിപാടിയോട് കൂടിയിട്ട് യോജിച്ച ഒരു പരിപാടിയായിരിക്കണം തൗദാരം. ഈ തൗദാരത്തിന്റെ ഒരു കാര്യം എന്താ വെച്ചാൽ എല്ലാ സംഘടനയിൽപ്പെട്ട ആൾക്കാർക്കും എല്ലാ വകുപ്പിൽപ്പെട്ടവർക്കും എല്ലാ ക്ലബിൽപ്പെട്ടവർക്കും എല്ലാവർക്കും തൗദാരത്തിൽ ചേരാം. പക്ഷെ തൗദാരത്തിലുള്ളവർക്ക് തിരിച്ചു ചേരാൻ പറ്റില്ല. കാരണം ഉദാഹരണത്തിന് രഘുനാഥൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു നമ്മുടെ മറ്റേ അതിന് അല്ലേ, പിന്നെ Mirza ഗ്രൂപ്പിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു.
MESL.
തൗദാര ഗ്രൂപ്പ് വന്നുകൊണ്ട് ഇപ്പൊ മിർസന്റെ അഡോ കമ്മിറ്റിയിലൊന്നും ഇപ്പോൾ മുമ്പത്തെ മാതിരി ചർച്ചകളൊന്നും നടക്കുന്നില്ല, കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പോൾ എല്ലാവരും തൗദാരത്തിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ സത്യത്തിൽ അപ്പം ഞാനതിനൊരു മറുപടി, തൗദാരം എന്ന് പറയുന്നത് ഒരു നാണയത്തിന്റെ ഇരുവശം പോലെ എല്ലാ സംഘടനകളുമായിട്ടും എല്ലാവർക്കും ഒരുപോലെ യോജിക്കാവുന്ന ഒരു വേദിയാണ് തൗദാരം. അത് ആ തൗദാരത്തിൽ നമ്മൾക്ക് പോയി നമ്മളിപ്പോൾ ചിലപ്പോൾ 20 പേരാണ് ഇവിടെ ഉണ്ടെങ്കിൽ ആ 20 പേർക്ക് 10 പേരെ ഫ്രണ്ട്സായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 20 പേരെന്നുള്ള 200ആയി. അവർ 10 പേരെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ 2000ആയി. അങ്ങനെ പൊന്നാനിയിലെ ഇനി എന്റെ ഒരു അഭിപ്രായത്തിൽ
കിട്ടൂലേ? കിട്ടൂലേ? ഓക്കെ.
ഇന്ന് തടഞ്ഞു പോയി വയസ്സായി നിൽക്കുന്ന കാലഘട്ടമല്ലേ പോലെ എന്ത് ചെയ്യും? എല്ലാം ഒരു ഓർമ്മ പോലെ കരുതിക്കൊള്ളു. മനുഷ്യനെ മനുഷ്യനറിയാത്തൊരു കാലഘട്ടമായിപ്പോഴും.
ഭഗവാന്റെ നിശ്ചയമായിരിക്കും.
ഈശ്വരോ രക്ഷ രക്ഷ എല്ലാം നമുക്ക് സഹിക്കാൻ മോനെ. ഈ അവതാരം നമുക്കൊരു നല്ല രീതി ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം ദൈവത്തോട്. അങ്ങാണ് എല്ലാ കാരുണ്യം ചെയ്യുന്നത്. കേമ വിഷമിക്കണ്ട.
ഇല്ല, വിഷമിക്കുന്നില്ല.
പറഞ്ഞു പോയതാ.
വിഷമിക്കണമൊന്നുമില്ല.
എന്റെ അതേ പ്രായക്കാരനാ.
അതെ.
സ്നേഹമില്ല. Thank you.
അല്ല, ഉമ്മ പണിക്കെട്ടുമാ തങ്ങളെ അതില്ല, ഉമ്മ പണിക്കെട്ടുമാ.
അടുത്തത് സമ്മാനം.
നമ്മുടെ അത് മാഷ്.
ഹാരം.
സമ്മാനപ്പൊതി അണിയുകയാണ്. അതിന്റെ ഓപ്പണിംഗ് കർമ്മം ഇവിടെ നിർവഹിക്കുകയാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹനം നൽകിക്കൊണ്ട് ഈ സന്തോഷവേളയിൽ എല്ലാവരും സാധിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
പൊട്ടണ്ട, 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 മാറിന്നാളാ. പൊട്ടണ്ട.
അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊടുമ്പൂവള്ളാരങ്കും നിന്നിൽ പൂക്കാടത്ത് പുല്ലാങ്കുഴൽ.
കാറ്റേ വാ, വാ, വാതിയാരേ വാ, വഞ്ചിക്കൊടി ഒന്നിഷ്ടപ്പടി എന്നെ കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളച്ചൻ. 90 കഴിഞ്ഞപ്പം പെണ്ണാളെ, പെണ്ണാളെ, കരിമീൻ കണ്ണിന്റെ കടമിഴിയാളെ, പെന്നാരം നോക്കണതാരെ, ഇന്നെന്തേ നിൻ മുഖത്തൊരു നിറമാറ്റം, പൊന്നോട്ട കണ്ണിട്ടു നോക്കും കാറ്റേ. തെക്കേ വീട്ടിലെന്ത് വർത്തമാനം, കായലരികത്ത് വലയെറിഞ്ഞപ്പ പളകിലൊക്കി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലി, മംഗളം നേരുന്നു ഞാൻ, മനസ്സിനെ മംഗളം നേരുന്നു ഞാനൊരു ചിന്ത് കാവടി സിന്ത്. Thank you, thank you, thank you.